നമസ്കാരം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ധന ബജറ്റിൽ കേരളത്തിന് പ്രത്യേകമായ ഒരു പരിഗണനയും ലഭിച്ചില്ല എന്നതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴികേൽക്കേണ്ടി വന്നത് കേരളത്തിൽ നിന്ന് പോയ രണ്ട് BJP മെമ്പർമാരാണ്. അതിൽ ഏറ്റവും അധികം, അതിൽ കൂടുതൽ പഴികേൽക്കേണ്ടി വന്നത് കേന്ദ്രമന്ത്രിയും സൂപ്പർ താരവുമായ സുരേഷ് ഗോപിക്കാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചത്, അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ സുരേഷ് ഗോപി മുന്നോട്ട് വെച്ച ഒരു കാര്യം, കേരളത്തിൽ ഉടൻ തന്നെ എയിംസ് കൊണ്ടുവരും എന്നുള്ളതായിരുന്നു. അത് പിന്നീട് കേന്ദ്ര സർക്കാർ തന്നെ അക്കാര്യം പലപ്പോഴായി പറയുകയും കേരളത്തിന് ഒരു എയിംസ് പോലെ ഒരു ആശുപത്രി ആവശ്യമാണ്, അതുകൊണ്ട് എയിംസ് തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് കേന്ദ്രത്തിലെ പല പ്രധാനമന്ത്രി അടക്കമുള്ള പല മന്ത്രിമാരും വാക്ക് തന്നതുമാണ്. അപ്പോഴേക്കും വീണ്ടും സുരേഷ് ഗോപിയുടെ ചില വാക്കുകൾ, ചില പരാമർശങ്ങളാണ് മാധ്യമങ്ങൾ പിന്നീട് എടുത്ത് അലക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂരിൽ എയിംസ് കൊണ്ടുവരും താൻ എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ വാഗ്ദാനം. പിന്നീട് അത് ആലപ്പുഴയിലേക്ക് മാറ്റി, പിന്നീട് തിരുവനന്തപുരത്തേക്ക് മാറ്റി. എന്തായാലും ബജറ്റിൽ എയിംസ് എന്ന പരാമർശം പോലും ഇല്ലാത്തത് സുരേഷ് ഗോപിക്ക് തെല്ലൊന്നുമല്ല ക്ഷീണമുണ്ടാക്കിയത്. ഇനി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കാലുകുത്താൻ പോലും കഴിയാത്ത രീതിയിലൊരു മാനക്കേടിന് അത് ഇടവയ്ക്കുകയും ചെയ്തു. മാത്രവുമല്ല, കേരളത്തിന് വേണ്ടി ആകപ്പാടെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് ആമകൾക്ക് വേണ്ടി കൃത്യമായ ഒരു പാർപ്പിടമൊരുക്കുന്നതിനുള്ള, കൃത്യമായി അവയെ പുനർവിന്യസിക്കുന്നതിനുള്ള, പുനരധിവാസം സാധ്യമാക്കുന്നതിനുള്ള, അവയെ മുട്ടയിട്ട് പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ ഒരു ആമ പ്രോജക്റ്റ് മാത്രമാണ്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ കേരളത്തിൽ എമ്പാടും നടക്കുകയുണ്ടായി. എന്തിനേറെ പറയുന്നു, ആമ ട്രെയിൻ വരെ കാർട്ടൂണുകളിൽ സുരേഷ് ഗോപിയുടെ പേരിൽ സ്ഥാനം പിടിക്കുകയുണ്ടായി എന്നത് എടുത്തു പറയേണ്ടതാണ്. അത്രമാത്രം മാനക്കേടാണ് സുരേഷ് ഗോപിക്ക് ഈ ബജറ്റിലൂടെ ഉണ്ടായത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മറ്റൊരാൾ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഈ ശ്രീധരനാണ്. ശ്രീധരൻ പറഞ്ഞത് കേരളത്തിൽ അതിവേഗ റെയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്ന് തന്നെയാണ്. അതിവേഗ റെയിൽ ഉണ്ടാകും, കൃത്യമായ ട്രെയിൻ സംവിധാനമുണ്ടാകും എന്നൊക്കെയായിരുന്നു തനിക്ക് അശ്വിനി വൈഷ്ണവ് കേന്ദ്ര റെയിൽവേ മന്ത്രി വാക്ക് നൽകിയത്. അതിൻ പ്രകാരം ബജറ്റിൽ ഒരു പ്രത്യേക തുക അതിനുവേണ്ടി അനുവദിക്കും എന്നുള്ള ഒരു കാര്യമായിരുന്നു മെട്രോമാൻ ഇ ശ്രീധരൻ പലപ്പോഴായി കേരളത്തിലെ ആളുകളോട് പറഞ്ഞത്. എന്നാൽ ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ അത്തരത്തിലുള്ള ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ഇക്കാര്യം നിഷേധിക്കുകയുണ്ടായത്. ഉടനൊന്നും അങ്ങനെ ഒരു അതിവേഗ റെയിൽ കേരളത്തിന് വേണ്ടി നൽകാൻ കഴിയില്ല എന്നതായിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടു കൂടി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. പക്ഷേ ഒട്ടും വിട്ടുകൊടുക്കാൻ നമ്മുടെ മെട്രോമാൻ ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം പൊന്നാനിയിൽ അതിനുവേണ്ടി ഒരു ഓഫീസ് തന്നെ തുറന്നു. സ്വന്തം ഭാര്യയെ കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മവും, അതായത് ആ ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. അതിവേഗ റെയിൽപാതയുടെ DPR തയ്യാറാക്കൽ പൊന്നാനിയിൽ DMRCയുടെ ഓഫീസ് ഈ ശ്രീധരൻ എൻ്റെ ഭാര്യ രാധയാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. വിട്ടുകൊടുക്കാൻ താൻ ഒരിക്കലും ഒരുക്കമല്ല, അതിവേഗ റെയിൽ കേരളത്തിൽ കൊണ്ടുവന്നേ തൻ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യൂ എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയിലാണ് ഇപ്പോൾ ഈ ശ്രീധരൻ. അതിന് കേന്ദ്ര ധനമന്ത്രി മാറി നിന്നാലും വേണ്ടില്ല, റെയിൽവേ മന്ത്രി മാറി നിന്നാലും വേണ്ടില്ല, താൻ എന്തായാലും അതിവേഗ റെയിൽ കൊണ്ടുവരും. അതിനുവേണ്ടിയാണ് DPR അതിൻ്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഓഫീസ് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് എന്നതും എടുത്തു പറയണം. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഗൂഢലക്ഷ്യം ഈ ശ്രീധരനുണ്ടോ എന്നുള്ള സംശയം ചില സംശയാലുക്കൾ വച്ച് പുലർത്തുന്നുണ്ട് എന്നതല്ലാതെ അതിനകത്ത് ആരും കാര്യമായ ഒരു പരിഗണന നൽകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ രണ്ട് പേരാണ് കേന്ദ്ര ബജറ്റോടുകൂടി ഏറ്റവും അധികം ചീഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ഇ ശ്രീധരനുമാണ്. എന്നാൽ രണ്ടുപേരും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പൊരുതി മുന്നോട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നത് അടുത്ത ബഡ്ജറ്റ് വരെ കാത്തിരുന്നാൽ മാത്രമേ അറിയാൻ കഴിയൂ.